നിയോജക മണ്ഡലത്തിന്റെ പ്രിയങ്കരനായ M L A Shri Chandy Oommen അവർ നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു വിഷയങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അതിന് അടിസ്ഥാനപരമായി മറുപടി കൊടുക്കാൻ ഈ ഗവൺമെന്റിന്, ഈ സർക്കാരിന് സാധ്യമാകുന്നില്ല. അവർക്ക് പറയാനുള്ളത് അവസാനമായി അവർ തിരിച്ച് തിരുത്തി കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ആവശ്യം കേൾക്കാൻ വേണ്ടി കടന്നു വന്ന ജാഥയല്ല ഞങ്ങൾ നിങ്ങളുടെ മുമ്പാകെ കടന്നു വന്നത് എന്ന്. ഞങ്ങളുടെ രാഷ്ട്രീയം നിങ്ങളുടെ മുമ്പാകെ അങ്ങോട്ട് പറയാനാണ് ഈ ജാഥയുമായി കടന്നു വന്നതെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ മലയാള നാടിനോട് പറഞ്ഞത്. നിങ്ങൾ നോക്കണം, നമ്മുടെ എല്ലാ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും വില കയറിയ ഏറ്റവും ഏറ്റവും ദുരന്തമായ കാലത്തിലൂടെ നമ്മുടെ നാട് സഞ്ചരിക്കുകയാണ്. നമ്മൾ കുടിക്കുന്ന പ്രിയങ്കരനായ എം എൽ എ നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അഭിമാനകരമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യപ്പെടുകയാണ്. നിങ്ങൾ നോക്കണം, ഈ നാടിനകത്ത് ഞാനിവിടെ സംസാരിക്കപ്പെടുമ്പോ ഈ കാണുന്ന ഊർജത്തിന്, വൈദ്യുതിക്ക് വൈദ്യുതി ബില്ല് കൂട്ടിയ സർക്കാർ, ഇനിയും കൂട്ടാനിരിക്കുന്ന സർക്കാർ പിണറായി വിജയന്റെ സർക്കാർ. കുടിക്കുന്ന വെള്ളത്തിന് വെള്ളക്കരം കൂട്ടിയ സർക്കാർ പിണറായി വിജയന്റെ സർക്കാർ. നമ്മൾ അടിക്കുന്ന, എന്റെ മുമ്പിലൂടെ ഓടുന്ന വാഹനങ്ങളുണ്ട്, ആ വാഹനത്തിന് ഇന്ധന ഇന്ധന നികുതി ഭാരം കൂട്ടിയ സർക്കാർ പിണറായി വിജയന്റെ സർക്കാർ. അതിലൂടെ ഓടുന്ന ബസ്സുകളുണ്ട്, ആ ബസ്സിലേക്ക് കയറി ടിക്കറ്റിന്റെ ഫെയർ കൊടുക്കുമ്പോ ആ ഫെയറിന് വില കൂട്ടിയ സർക്കാർ പിണറായി വിജയന്റെ സർക്കാർ. രജിസ്ട്രേഷന്റെ ബില്ലിനകത്ത് വില കൂട്ടിയ സർക്കാർ പിണറായി വിജയന്റെ സർക്കാർ. ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോ, ഭവനം നിർമ്മിക്കുമ്പോ അതിന്റെ പെർമിഷനും അതിനകത്തുള്ള എല്ലാ നികുതിക്കും ഭാരം കൂട്ടിയ സർക്കാർ പിണറായി വിജയന്റെ സർക്കാർ. എല്ലാത്തിനും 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 നികുതി കൂട്ടിയവർ. എന്തിലേറെ പറയാം, നമ്മുടെ നാട്ടിനകത്ത് എല്ലാ പൊതുവിപണികളിലും വില കൂടുമ്പോ ആ വില നിയന്ത്രിക്കാനുള്ള ഈ രാജ്യത്തിലുള്ള ഒരു സ്ഥാപനങ്ങളാണ് സപ്ലൈകോ അടക്കമുള്ള മാർക്കറ്റുകൾ. ആ സപ്ലൈകോ അടക്കമുള്ള മാർക്കറ്റിലെ പതിമൂന്ന് ജീവ പതിമൂന്ന് സാധനങ്ങൾക്ക്, പതിമൂന്ന് അടിസ്ഥാനപരമായ സാധനങ്ങൾക്ക്, അത് മട്ട അരിയായിക്കോട്ടെ, അത് കുറുവ അരിയായിക്കോട്ടെ, പഞ്ചസാരയും വെളിച്ചെണ്ണയും പഞ്ചസാരയും അടക്കമുള്ള പതിമൂന്ന് സ്ഥാപനങ്ങൾക്ക് സാധനങ്ങൾക്ക് വില കൂട്ടിയ സർക്കാർ. അതിലേറെ പറഞ്ഞാൽ ആ സപ്ലൈകോ സ്ഥാപനങ്ങളിലേക്ക് കടന്നുപോയാൽ ഈ പറയുന്ന പല സാധനങ്ങളും കിട്ടാതെ ഗതികെട്ടുകൊണ്ട് തിരിച്ചു വരേണ്ട ഗതികേടുള്ള നാട് നമ്മുടെ മലയാള നാട്.
നിങ്ങൾക്കറിയോ, നെല്ല് കർഷകന്മാര് ജീവിതത്തിന്റെ പ്രയാണം മുന്നോട്ട് നീക്കാൻ സാധ്യമല്ലാതെ, ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത് ആ ലോണുകൾ തിരിച്ചടക്കാൻ സാധ്യമല്ലാതെ, ജപ്തി നോട്ടീസുകൾ വന്ന് അവസാനം ഒരു മുഴം കയറുകളിൽ നിന്ന് തൂങ്ങിയാട കുഴങ്ങിയാടി മരിച്ചുപോയ കുട്ടനാട്ട പ്രസാദുണ്ട്, വണ്ടാനത്തുള്ള രാജപ്പനുണ്ട്, മലയാളിയുടെ മുമ്പിൽ അപമാനമായി ആ കാണുന്ന ഈ ഗവൺമെന്റ് കൂടെയുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കോടിയോളം സബ്സിഡിയുടെ അകത്തളങ്ങളിൽ കുടിശ്ശിക വരുത്തി ഈ സപ്ലൈകോക്ക് ഈ ഗവൺമെന്റ് കൊടുക്കേണ്ടതുണ്ട്. സർക്കാർ കൊടുത്തില്ല. സർക്കാർ ന്യായം പറഞ്ഞു, ഞങ്ങൾ കർഷകന് ഈ പറയുന്ന നെല്ല് കർഷകന് പണം കൊടുക്കണമെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് പണം വരണം. ഈ സംസ്ഥാന സർക്കാർ ഒരു നെല്ല് കർഷകന് ഒരു കിലോ നെല്ലിന് വെറും ഏഴ് രൂപ മാത്രം വെച്ചു കൊടുക്കേണ്ട ആവശ്യമേയുള്ളൂ. ഇതുവരെ കൊടുത്തില്ല. അവർ ഒരു ന്യായം പറഞ്ഞു. ആ ന്യായം എന്തെന്നറിയോ? കേന്ദ്രത്തിൽ നിന്ന് പണം വരണം. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്ന് പോലും ഒരു ഓഡിറ്റ് കേന്ദ്രത്തിലേക്ക് സബ്മിറ്റ് ചെയ്യാൻ ഈ സംസ്ഥാന സർക്കാർ സാധ്യമായിട്ടില്ല. സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു, ആ പണം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പോലും ഞാനിവിടെ ഈ നിൽക്കുന്ന നിമിഷത്തിൽ പോലും ഒരു രൂപ കൊടുക്കാൻ ഈ സംസ്ഥാന സർക്കാരിന് സാധ്യമായില്ല. നിങ്ങൾക്കറിയോ, അമ്പത്തി അഞ്ച് ലക്ഷം ആളുകള് ക്ഷേമ പെൻഷൻ കിട്ടാതെ നാലു മാസമായി മലയാള നാടിന്റെ തെരുവായ തെരുവോരങ്ങളിലൂടെ നടക്കുകയാ. മരുന്ന് വാങ്ങാൻ കഴി കഴിവില്ലാതെ വൃദ്ധജനങ്ങളുടെ ഈ ഈ കാണുന്ന വാർദ്ധക്യകാല പെൻഷൻ കിട്ടാതെ, ഒരു മരുന്ന് വാങ്ങാൻ കഴിയാതെ, ജീവിതത്തിന്റെ പ്രയാണം മുന്നോട്ട് നീക്കാൻ സാധ്യമല്ലാതെ ജീവൻ വെടിഞ്ഞു പോകുന്ന വൃദ്ധന്മാരുടെ നാടായി നമ്മുടെ നാട് മാറുകയാ. അവസാനമായി മധ്യ തിരുവിതാംകൂറിലെ രണ്ട് മറിയ കുട്ടിയും മന്നക്കുട്ടിയും പിച്ചച്ചട്ടിയന്തി ഞങ്ങളുടെ തെരുവായ തെരുവോരങ്ങളിലേക്ക് കടന്നു വന്ന് ഞങ്ങളുടെ പെൻഷൻ എവിടെയെന്ന് ചോദിച്ചപ്പോ ദേശാഭിമാനി പത്രത്തിലൂടെ വൃത്തികെട്ട അപസർപ്പ കഥകൾ എഴുതി അവരെ അപമാനിക്കുകയാ. ഇന്ന് പോലും പെൻഷൻ കൊടുക്കാൻ ഈ സർക്കാരിന് സാധ്യമായില്ല. അപമാനം വിതച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാ. ആ അപമാനത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ കാഹളമാണ് ഈ നാട് മുഴുവനും, ഈ നാടിന്റെ അകത്തളങ്ങളിലൂടെ മുഴുവനും ഈ നാട് ഏറ്റുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയോ, ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് അട്ടിമറിച്ച സർക്കാർ പിണറായി വിജയന്റെ സർക്കാർ. പാവപ്പെട്ട ഉച്ചക്കഞ്ഞിക്ക് വകയില്ലാതെ ഈ സ്കൂളിനകത്ത് കൊടുക്കേണ്ട ഉച്ചക്കഞ്ഞിക്ക് പോലും ഒരു അഞ്ച് കോടിയോളം കുടിശ്ശിക വരുത്തി. ആ ഉച്ചക്കഞ്ഞിക്കുള്ള പണം കൊടുക്കാതെ അവസാനമായി നിയമന കയറ്റം കിട്ടേണ്ട അധ്യാപകന്മാർ എനിക്കും നിയമന കയറ്റം വേണ്ട എന്ന് ഈ ഗവൺമെന്റിന്റെ മുമ്പിലേക്ക് എഴുതി കൊടുക്കേണ്ട ഗതികേട് വന്ന നാട് നമ്മുടെ മലയാള നാട്. അതിലേറെ പറഞ്ഞാൽ എൻഡോ സൾഫാന്റെ ദുരന്തബാധിത ഭൂമിയിലൂടെ കടന്നു പോകുന്ന പുഴുക്കളെ പോലെ ഭൂമിയിലൂടെ അരിച്ചരിച്ചു പോകുന്ന പാവപ്പെട്ട പിഞ്ചു പൈതങ്ങളുണ്ട്. ആ പിഞ്ചു പൈതങ്ങൾക്ക് കൊടുക്കേണ്ട പണം കൊടുക്കാതെ ഇന്നും നരക ജീവിതവുമായി മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നീക്കിക്കൊണ്ടിരിക്കുന്ന സർക്കാരായി ഈ ഗവൺമെന്റ് മാറുകയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ എഴുന്നൂറ്റി പതിനേഴ് കോടിയോളം രൂപ ഈ ഗവൺമെന്റ് കൊടുക്കേണ്ടവിടത്ത് വെറും പതിനെട്ട് കോടിയോളം രൂപ ഈ ഗവൺമെന്റ് കൊടുക്കുമ്പോ ഇവൻ നടത്തിയ കേരളീയം എന്ന് പറയുന്ന നെറികെട്ട പരിപാടിക്ക് സർക്കാർ നീക്കിവെച്ചത് ഈ കാണുന്ന ഇരുപത്തിയേഴ് കോടിയോളം രൂപയാണ്. ആ കേരളീയം പരിപാടിക്ക് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന ലൈറ്റ് കത്തിക്കാൻ വേണ്ടി ഇവൻ ചെലവഴിച്ചത് രണ്ട് കോടി രൂപയാണ്. ആർക്ക് വേണ്ടിയാണ് ഈ ഗവൺമെന്റ് ഭരിക്കുന്നത്? ആരെയാണ് ഈ സർക്കാർ നയിക്കുന്നത്? ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഇവൻ നയിക്കുന്ന നവകേരള സദസ്സില് രാവിലെ പ്രഭാത കൃത്യം നടത്തും, ആ പ്രഭാത സദസ്സ് നടത്തും. അവൻ പറയും നാട്ടിലെ പൗരപ്രമുഖരെ മാത്രം ഞങ്ങൾ വിളിക്കുന്നു എന്ന് പറയും. ഞാനൊന്ന് ചോദിക്കുന്നു, ഈ പുതുപ്പള്ളിയിലെ പാമ്പാടിയിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട കർഷക തൊഴിലാളിയെ, റബ്ബർ കർഷകനെ അല്ലെങ്കിൽ ഒരു കർഷക തൊഴിലാളിയെ വിളിച്ച് അവൻ ഈ പറയുന്ന രാവിലെ വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി അവന്റെ വാദം കേട്ടിട്ടുണ്ടോ? അവന്റെ പരിഭവം കേട്ടിട്ടുണ്ടോ? അവന്റെ സങ്കടം കേട്ടിട്ടുണ്ടോ? ഒരു ഓട്ടോ തൊഴിലാളിയെ വിളിച്ച് അവന്റെ പരിഭവം കേട്ടിട്ടുണ്ടോ? ഭക്ഷണം ഒരുമിച്ച് കഴിച്ചിട്ടുണ്ടോ? ഒരു പിന്നോക്കക്കാരനെ വിളിച്ച് ഈ മുഖ്യമന്ത്രി നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? ഒന്നും ചേർത്ത് പിടിച്ചില്ല. അവന്റെ ഭാഷയിൽ പണ്ടത്തെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ രാവിലെ നേരത്ത് അവൻ വിളിച്ചു വരുത്തുന്ന ആ പൗരപ്രമുഖരുണ്ടല്ലോ, സി പി എമ്മിന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ മാഫിയകളെ, അബ്കാരികളെ, ബിനാമികളെ, ബൂർഷകളെ ഈ രാജ്യത്തിനകത്ത് തീറ്റിപ്പോറ്റി വളർത്തുന്ന ഭരണകൂടമായി ഈ ഭരണകൂടം മാറുകയാണ്. അതിനെതിരെയുള്ള പ്രതിരോധത്തിന്റെ ജാഥയാണ് ജ്വാലയാണ് ഈ നിയോജക മണ്ഡലങ്ങളിലും മലയാള നാട് മുഴുവനും കത്തിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാ. ഈ നാട്ടിനകത്ത് ഇതുപോലെ കടക്കണിയിലൂടെ കടന്നുപോയ ഒരു നാട് ഇതിനു മുമ്പുണ്ടായില്ല. എല്ലാത്തിനും ഇവന്മാരുടെ എല്ലാ ആഢ്യത്വത്തിനും പണമുണ്ട്, എല്ലാ ആഡംബരത്വത്തിനും പണമുണ്ട്. മുഖ്യമന്ത്രിയുടെ വീടിന്റെ അരികിൽ കിടക്കുന്ന ഒരു കാലിത്തൊഴുത്തുണ്ട്. ആ കാലിത്തൊഴുത്തിൽ ആറ് കാലുകളുണ്ട്. ആ ആറ് കാലുകൾക്ക് പാട്ട് കേട്ടുറങ്ങാൻ വേണ്ടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വകയിരുത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയ. ആ മുഖ്യമന്ത്രിയുടെ വീടിന്റെ അരികിലായി കിടക്കുന്ന ഒരു നീന്തൽക്കുളമുണ്ട്. ആ നീന്തൽക്കുളം നവീകരിക്കാൻ വേണ്ടി ഇവൻ ചെലവഴിച്ച സംഖ്യ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന്റെ ഭവനത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് അടിയിലെ നിലയിൽ നിന്ന് മുകളിലെ നിലയിലേക്ക് സഞ്ചരിക്കാൻ ഒരു ലിഫ്റ്റ് പണിതു. ആ ലിഫ്റ്റിനായി ചെലവഴിച്ചത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. മുഖ്യമന്ത്രി എന്നല്ല, ഈ കാണുന്ന മുഖ്യമന്ത്രിയും മന്ത്രി പരിവാരങ്ങളും വിദേശ നാടുകളിലേക്ക് ടൂറടിക്കുകയാണ്. എന്തിലേറെ പറയാം, വണ്ടാനത്തെ ഈ പറയുന്ന രാജപ്പനും വണ്ടാനത്തെ ഈ കാണുന്ന കുട്ടനാട്ടെ ഈ പ്രസാദും തൂങ്ങി മരിക്കപ്പെടുന്നു. ഞങ്ങളുടെ പണം കിട്ടാതെ രണ്ട് വർഷമായി കാലക്കഴശക്കെടുതിയിൽ നഷ്ടപ്പെട്ടു പോയ കൃഷിനാശം നഷ്ടപ്പെട്ടു പോയ പാവപ്പെട്ട കർഷകന് ഒരു രൂപ പോലും കൊടുക്കാൻ ഈ സർക്കാർ വകയിരുത്താതെ വന്നപ്പോ അതിന് പോലും പണമില്ലെന്ന് സർക്കാർ വാദം നടത്തുമ്പോ കൃഷിമന്ത്രിയായ പ്രസാദ് ഇസ്രായേലിലേക്ക് കൃഷിപ്പാഠം പഠിക്കാൻ വേണ്ടിയിട്ട് ഈ മലയാള നാടിനകത്ത് പുട്ടടിച്ചു പോയത് രണ്ട് കോടി രൂപയാണ്. ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഭരണം നടത്തുന്നത്? ഞങ്ങൾ പറയുന്നു, തൂത്തെറിയപ്പെടണം ഈ ഭരണത്തെ, തിരിച്ചു കൊണ്ടുവരണം. എന്തിനേറെ പറയാം, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചു പോയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഒന്നാം തീയതിയാ. അദ്ദേഹത്തിന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം മൂന്നാം തീയതിയാ. അദ്ദേഹം ഒരുപാട് കാലം ഈ നാട്ടിനകത്ത് രാഷ്ട്രീയ മുന്നേറ്റം നടത്തിയത് അനന്തപുരിയുടെ മണ്ണിനകത്താ. ആ അനന്തപുരിയുടെ മണ്ണിൽ പോലും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വെച്ചിരുന്നില്ല. നേരെ കൊണ്ടുപോവുകയാ, കണ്ണൂരിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോവുകയാ. ആ കണ്ണൂരിന്റെ മണ്ണിൽ വെച്ചുകൊണ്ട് വൈകുന്നേരം അഞ്ചു മണിയുടെ മുമ്പായി എല്ലാ കരിക്രമങ്ങളും അവസാനിപ്പിക്കുകയാ. മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ കടന്നു വന്ന് ഒരിറ്റ് കണ്ണീരോടുകൂടി അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുകയാ. ആദരാഞ്ജലി അർപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഭാര്യയായ കമലയും മകളായ വീണയും വീണയുടെ മകനും ഗൺമേനുമടക്കം നേരെ ഏഴു മണിക്ക് ഏഴ് പത്തോടുകൂടി കടന്നു പോവുകയാ, കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് കടന്നു പോവുകയാ. ആ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഒരു ഹെലികോപ്റ്റർ വാടകക്കെടുത്ത് ആ ഹെലികോപ്റ്ററിൽ കയറി ചാടിക്കയറുകയാ. ആ ഹെലികോപ്റ്റർ ഈ കത്തുന്ന ചിതാഭസ്മത്തിന്റെ പുകയുടെ മുകളിലൂടെ ഈ പണ്ട് പറത്തി പറത്തി നേരെ ഈ കാണുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോവുകയാ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് അവർ നേരെ ദോഹയിലേക്ക് പറക്കുകയാ. ദോഹയിൽ നിന്ന് അവർ നോർവേയിലേക്ക് പറക്കുകയാ. അവർ ടൂറടിക്കുകയാ. സംസ്ഥാനത്തിൽ ഞാനും നിങ്ങളും ഈ നാടിനകത്ത് നമ്മളിൽ നിന്ന് അതിനായി പുട്ടടിച്ചു പോയത് അമ്പത്തിരണ്ട് ലക്ഷം രൂപയാ. ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ ഒറ്റക്കെട്ടായി ഒരുമിച്ച് ചേർന്ന് നമുക്ക് മുന്നോട്ട് വരേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാടിനകത്ത് ഒരു മുഖ്യമന്ത്രി ഭരിച്ചിരുന്നു. അഭിമാനകരമായി ഞങ്ങളെല്ലാം മലബാറുകാർ, മലയാള നാട്ടുകാർ ഹൃദയങ്ങളിലേക്ക് ചേർത്ത് പിടിച്ച അഭിമാനകരമായ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. പ്രിയങ്കരനായ ചാണ്ടി ഉമ്മന്റെ പിതാവ് ശ്രീ ഉമ്മൻചാണ്ടി ഈ നാട് ഭരിച്ചിരുന്നു. നിങ്ങൾക്കറിയോ, ഈ അറബിക്കടലിന്റെ റാണി എന്ന് വിളിക്കപ്പെടുന്ന കൊച്ചിയുടെ തലയ്ക്ക് മീതെ അഭിമാനത്തോടും കൂടി ഇന്നും മെട്രോ റെയിൽവേ പറക്കുന്ന ആ മെട്രോയുടെ പിതാവാരെന്ന് ചോദിക്കുമ്പോ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ ഈ മലയാളി അഭിമാനത്തോടുകൂടി കാട്ടിക്കൊടുക്കുമ്പോ കണ്ണൂർ കണ്ണൂരിലെ മട്ടന്നൂരിലെ മൂർഖംപറമ്പിന്റെ കുന്നിന്റെ മലമടക്കിന്റെ കുന്നിന്റെ മുകളിലൂടെ വിമാനം പറക്കുമ്പോ ആ വിമാനത്താവളത്തിന്റെ പിതാവാരെന്ന് ചോദിക്കുമ്പോ ഉമ്മൻചാണ്ടിയെ മലയാളി കാട്ടിക്കൊടുക്കുമ്പോ ഉറങ്ങിക്കിടന്നിരുന്ന സ്മാർട്ട് സിറ്റിയെ വിളിച്ചുണർത്തിയ മുഖ്യമന്ത്രിയായി ഉമ്മൻചാണ്ടി മാറുമ്പോ സൈബർ പാർക്കും ഇൻഫോ പാർക്കും ടെക്നോ പാർക്കും മലയാളിക്ക് സംഭാവന ചെയ്ത വിഴിഞ്ഞവും വല്ലാർപാടവും പദ്ധതി ഈ മലയാളിക്ക് സംഭാവന ചെയ്ത മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ നാടായ തിരൂരിലെ തുഞ്ചൻ പറമ്പിൽ മലയാള സർവകലാശാല തുടങ്ങിയ ഈ കാണുന്ന മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി വാങ്ങിത്തന്ന കാരുണ്യ പദ്ധതി കൊണ്ടുവന്ന, താലോലം പദ്ധതി കൊണ്ടുവന്ന, ഒരുപാട് സമാശ്വാസ പദ്ധതി കൊണ്ടുവന്ന, ഒരുപാട് ജീവദാനം പദ്ധതി കൊണ്ടുവന്ന ജനകീയനായ മുഖ്യമന്ത്രി. ഏ ജനങ്ങളെ, നിങ്ങൾ ഇന്ന് എന്നിലേക്ക് കടന്നു വരണ്ട, ഞാനിതാ നിങ്ങളിലേക്ക് കടന്നു വരുന്നെന്ന് പറഞ്ഞു ജനസമ്പർക്ക പരിപാടി നടത്തി. ഇതുപോലെ മുതലാളിമാരെയല്ല, അബ്കാരികളെയല്ല, ബൂർഷകളെയല്ല, ബിനാമികളെയല്ല, നാട്ടിലെ പാമരങ്ങൾക്കിടയിലൂടെ ഇറങ്ങി തിരിച്ച് സെക്രട്ടേറിയറ്റ് സഞ്ചരിക്കുന്ന, സെക്രട്ടേറിയറ്റ് പോലെ സഞ്ചരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, അവസാനം യു എന്നിന്റെ അവാർഡടക്കം വാങ്ങിയെടുത്ത ജനകീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ഭരിച്ച നാടാണ് നമ്മുടെ കേരളം. തിരിച്ചു പിടിക്കാം ആ മലയാള നാടിനെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.